Syro Malabar സഭയുടെ ഇത്തവണത്തെ സിനഡിന്റെ കലാപരിപാടികളെല്ലാം അവസാനിച്ചിട്ട് ഏതാണ്ട് രണ്ടാഴ്ചയോളമായി. സിനഡാനന്തര വാറോല പ്രസിദ്ധീകരിച്ചിരുന്നു എങ്കിലും പല പാതിരിക്കോലങ്ങളും തങ്ങളുടെ ഇടവകളിൽ അത് വായിച്ചിട്ടില്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അതെന്തുമാകട്ടെ, പക്ഷെ ഇത്തവണ വലിയ ഒരു ആശ്വാസമുണ്ടായി. കാരണം കാട്ടുപന്നിയുടെ ഉപദ്രവത്തെക്കുറിച്ചും കൃഷിനാശത്തെക്കുറിച്ചുമുള്ള ഗഹനമായ ഒരു ചർച്ച ഇത്തവണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേണമെങ്കിൽ കണ്ണൂക്കാരനും കൂട്ടർക്കുമൊക്കെ കാട്ടിൽ ആരെയെങ്കിലുമൊക്കെ പറഞ്ഞുവിട്ട് കാട്ടുപന്നിയെ വെടിവെച്ച് തിന്ന് കറിവെച്ച് ഭക്ഷിക്കാവുന്നതാണ്. എന്നാൽ അതിലും ഗൗരവതരമായ ചില കാര്യങ്ങളുണ്ട്. അതായത് ഓസോൺ പാളികൾ കീറിപ്പോയിരിക്കുന്നു. കുലങ്കക്ഷമായ ആധികാരികമായ ചരിത്ര ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളുടെ വിശകലനത്തോടെ അതിനെക്കുറിച്ച് കുലം നടക്കുകയുണ്ടായി. എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം എന്നാലോചിച്ചപ്പോൾ കണ്ണൂക്കാരനാണ് ഏതാണ്ട് 1.5 മണിക്കൂർ നീണ്ട പ്രസംഗം നടത്തുന്നതെന്നാണ് കേട്ടുകേൾവി. മറ്റുള്ളവരൊക്കെയും പഞ്ചപുച്ഛമടക്കി ഇതെല്ലാം കേട്ട് കൈയടിച്ചു എന്ന് മാത്രം. എന്തായാലും അദ്ദേഹം പുതിയ ചില സംവിധാനങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നു. കീറിപ്പോയ ഓസോൺ പാളികൾ തുന്നിപ്പിടിപ്പിക്കാനായിട്ട് ചില അദ്ദേഹത്താൽ തന്നെ ഗവേഷണാനന്തര ബിരുദ സർട്ടിഫിക്കറ്റുകളൊക്കെ നേടിയിട്ടുള്ള ചില ആളുകളെ, വിശിഷ്യ വനിതാ സുഹൃത്തുക്കളെയൊക്കെ പരിശീലിപ്പിക്കുന്നു. അവരാണല്ലോ പണ്ടേ തുന്നൽപ്പണിക്ക് വിദഗ്ധരായിട്ടുള്ളത്. അവർക്ക് പരിശീലനം കൊടുക്കാനായി ദുബായിൽ നിന്നുമൊക്കെ ചില ആളുകളെ, ബിരുദാനന്തര ബിരുദമുള്ളവരെ കൊണ്ടുവരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. കളമശ്ശേരിയിൽ അതിനുള്ള ഒരു സംവിധാനം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 1-2 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കയ്യിലാക്കി സ്ഥലമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവർക്ക് പരിശീലനം കൊടുത്ത് നൂലും സൂചിയുമൊക്കെ അതുണ്ടാക്കാനായിട്ടൊരു പ്രത്യേക ഫാക്ടറി കണ്ണൂക്കാരൻ തുടങ്ങുന്നുണ്ട് എന്നും കേട്ടു. ഇതിനെല്ലാം വിശറി ആട്ടിക്കൊടുത്ത് തണുപ്പടിപ്പിച്ചു കൊടുക്കാൻ പ്രിയങ്കരനായ തട്ടിലാനുമുണ്ട്. എന്തായാലും താമസിയാതെ തന്നെ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും പാരിസ്ഥിതിക സംവിധാനങ്ങൾക്കുമൊക്കെ കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലുള്ള ഓസോൺ പാളിയുടെ വിള്ളലുകൾ തുന്നിപ്പിടിപ്പിക്കാനുള്ള കർമ്മപരിപാടികൾ സിനഡിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സിനഡിന്റെ സഭാ തലവനായും അതുപോലെ തന്നെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ കാര്യദർശിയുമായ പാമ്പ്ളാനി അടക്കമുള്ള ആളുകൾ ഉടനെ നിർവഹിക്കും എന്ന പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.